കഴിഞ്ഞ 8 വർഷമായി പ്രവർത്തിച്ചു വരുന്ന Militia Smart Phone Institute നവീകരിച്ച പ്രാക്ടിക്കൽ ലാബിന്റെ ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ഞാൻ എത്തുന്നു മാവേലിക്കരയിൽ. ഈ വരുന്ന May 2 വ്യാഴാഴ്ച 11:30 മണിക്ക് പങ്കെടുക്കുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് സ്മാർട്ട് ഫോൺ ഉൾപ്പെടെ മറ്റനവധി സമ്മാനം. കൂടാതെ
എൻ്റെ ഫ്രണ്ടിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ട്
ഞാൻ ഉദ്ഘാടനം ചെയ്യാൻ പോകും. Boche ഫാൻസിന്റെ കോർഡിനേറ്ററാണ്. അതുകൊണ്ട് അവിടെ വരുന്ന ആദ്യം വരുന്ന 100 പേർക്ക് Boche ടീ സൗജന്യമായിട്ട് നൽകും. അതിന്റെ പ്രത്യേകത അറിയാലോ, ടീ മാത്രമല്ല, ആ ടീയുടെ ഒപ്പം ഓരോ കൂപ്പൺ ഉണ്ടാവും ഫ്രീ ആയിട്ട്. ആ കൂപ്പണിൽ ഡെയിലി രാത്രി 10:30 മണി നറുക്കെടുപ്പിലൂടെ ഒരാൾക്ക് 10 ലക്ഷം രൂപ എല്ലാ ദിവസവും. കൂടാതെ 13,704 പേർക്ക് ക്യാഷ് പ്രൈസ്, കൂടാതെ 25 കോടി ബമ്പർ പ്രൈസ്. അപ്പോ സ്മാർട്ട് ഫോൺ മാത്രമല്ല, Boche ടീ പൗഡർ ഫ്രീ ആയിട്ട് ലഭിക്കും. നമുക്ക് ഓരോ Boche ടീ അടിക്കാം. ഓക്കെ, കൂടാതെ ഒരുപാട് cash prize. So conquer the world with love. Love you everybody. You're on Boche.